Hi, hello, Mishani here. ഇന്ന് പൗർണമിയാണ്. അപ്പോൾ ഇന്നത്തെ ദിവസം മാനിഫെസ്റ്റൊക്കെ ചെയ്താൽ വർക്കാവാനുള്ള സാധ്യത വളരെയധികം കൂടുതലാണ്. കഴിഞ്ഞ പ്രാവശ്യം എനിക്കൊരു അബദ്ധം പറ്റി. കാരണം ഞാൻ പൗർണമിക്ക് മാനിഫെസ്റ്റ് ചെയ്യാം, നൈറ്റാണ് ഞാൻ ചെയ്യാറുള്ളത്. അപ്പോൾ നൈറ്റ് ചെയ്യാമെന്ന് വിചാരിച്ച് ഞാൻ 11 മണിയൊക്കെ ആയപ്പോൾ ചെയ്യാമെന്ന് വിചാരിച്ച് പേപ്പറൊക്കെ എടുക്കാൻ വേണ്ടി റൂമിൽ പോയിട്ട് തിരിച്ചു വന്നു കഴിഞ്ഞ് നോക്കിയപ്പോൾ ചന്ദ്രനെ കാണാനില്ല. ആ വഴി പോയി ചന്ദ്രൻ. പിന്നെ അത് കഴിഞ്ഞ് കുറച്ച് നേരം ഇരുന്ന് ഞാൻ പുറത്തോട്ട് കറങ്ങാനൊക്കെ ഒന്ന് പോയി. പോണ വഴിക്കൊക്കെ ഞാൻ നോക്കി, ഒരു സ്ഥലത്ത് ഞാൻ കണ്ടില്ല. അപ്പോൾ അതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പൗർണമി കാണുക എന്ന് പറയുന്നത് വളരെയധികം ബുദ്ധിമുട്ടുള്ളൊരു കാര്യമാണ്. അതൊന്ന്, മേഘങ്ങൾ നമുക്ക് തടസ്സങ്ങൾ വരാം. നമ്മൾ നിൽക്കുന്ന സ്ഥലങ്ങളുടെ ഓപ്പോസിറ്റ് സ്ഥലത്തായിരിക്കാം ചന്ദ്രൻ വരുന്നത്. അങ്ങനെ ഏതൊരു പല പല കാരണങ്ങളുണ്ട്. അപ്പോൾ ഈ പൗർണമി കാണുക എന്ന് പറയുന്നത് വല്ലാത്തൊരു കാര്യമാണ്. ആ സമയത്ത് നമ്മൾ മാനിഫെസ്റ്റ് ചെയ്യുകയാണെങ്കിൽ നമ്മൾ ആ മാനിഫെസ്റ്റ് ചെയ്യുന്നത് നമുക്ക് ലഭിക്കാനുള്ളതാണെങ്കിൽ കേട്ടോ വർക്കാവാനുള്ള സാധ്യതയും വളരെയധികം കൂടുതലാണ് എന്ന് പറയുന്നുണ്ട്. എനിക്ക് ലഭിച്ചിട്ടുണ്ട്, അങ്ങനെ മാനിഫെസ്റ്റ് ചെയ്ത് എനിക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇന്നും ആരെങ്കിലുമൊക്കെ മാനിഫെസ്റ്റ് കാര്യങ്ങളൊക്കെ ചെയ്യണമെങ്കിൽ മാനിഫെസ്റ്റ് ചെയ്യുക. അപ്പോൾ ഈ പുതിയ പൗർണമിയിൽ, ഈ ഒരു പൗർണമി എന്ന് പറയുന്നത് ആക്ച്വലി ഞായറാഴ്ച രാത്രി ഒരു 8:10 തുടങ്ങി 12-ാം തീയതി തിങ്കളാഴ്ച നൈറ്റ് ഒരു 10:30 വരെ, ആ ഒരു ടൈം വരെയൊക്കെയാണെന്ന് തോന്നുന്നു പൗർണമിയുടെ ഒരു ടൈം വരുന്നത്. അപ്പോൾ നമുക്ക് ഈ ഒരു പൗർണമി നമ്മുടെ ലൈഫിലോട്ട്, അത് ഹെൽത്തിലോട്ടായിക്കോട്ടെ, റിലേഷൻഷിപ്പിലോട്ടായിക്കോട്ടെ, കരിയറിലേക്കായിക്കോട്ടെ, എന്താണെങ്കിലും നമ്മുടെ ലൈഫിലോട്ട് എന്താണ് കൊണ്ടുവരുന്നത് എന്നാണ് നമ്മൾ നോക്കുന്നത്. അപ്പോൾ നമുക്ക് കുറച്ച് കാർഡ് ഷഫിൾ ചെയ്ത് നോക്കാം. ഓക്കെ, ജനറൽ റീഡിംഗ് ആണ് കേട്ടോ, ആരുടെ എനർജി അല്ല പറയുന്നത്. ഈ ഒരു ടോപ്പിക്കിൽ ഒരു വീഡിയോ ചെയ്യുന്നു, അത്രമാത്രം. പേഴ്സണൽ റീഡിംഗ് അവൈലബിൾ ആണ്. താഴെ കൊടുത്തിരിക്കുന്ന നമ്പറിൽ ജസ്റ്റ് ഒരു ഹായ് അയച്ചാൽ ഡീറ്റെയിൽ കിട്ടും. താല്പര്യമുള്ളവർ മാത്രം വരാം. നമ്മൾ നെഗറ്റീവും പോസിറ്റീവും പറയും. സന്തോഷിപ്പിക്കലല്ല, സൊല്യൂഷൻ കൊടുക്കലാണ് നമ്മുടെ ഉദ്ദേശം. താല്പര്യമുള്ളവർ മാത്രം വരിക. ഹായ് അയച്ചാൽ ഡീറ്റെയിൽ കിട്ടും. ഡീറ്റെയിൽ നോക്കിയൊരു പ്ലാൻ തിരഞ്ഞെടുത്ത് പണം അടയ്ക്കുകയാണെങ്കിൽ എപ്പോഴാണോ പണം അടയ്ക്കുന്നത് ആ ടൈം തുടങ്ങി 24 അവേഴ്സിനുള്ളിൽ ഞാൻ നിങ്ങളെ തിരിച്ചങ്ങോട്ട് വിളിക്കും. അപ്പോൾ നിങ്ങളുടെ കാര്യങ്ങളെല്ലാം പറഞ്ഞ് ഓൺ കോളിൽ തന്നെ നമുക്ക് ശാന്തമായിട്ട് റീഡിങ് എടുക്കാം. ഓക്കെ, അപ്പോൾ നമുക്ക് റീഡിങ്ങിലോട്ട് പോവാം. ബാക്കിലൊരു പട്ടി കുരയ്ക്കുന്ന BGM ഒക്കെ ഉണ്ട്, അത് മനഃപൂർവ്വം നമ്മൾ ഇട്ടിരിക്കുന്നതാണ്. ഓക്കെ, പട്ടിയോട് പറഞ്ഞിട്ട് കാര്യമില്ല. അപ്പോൾ അതുണ്ടാവും, തടസ്സങ്ങളൊക്കെ ഉണ്ടാകാം. അപ്പോൾ നമുക്ക് കാർഡ് ഷഫിൾ ചെയ്യാം. ഓക്കെ, അപ്പോൾ നമ്മൾ കുറച്ച് കാർഡ് എടുത്തിട്ടുണ്ട്. കാർഡിൽ ഇതിൽ വരുന്ന കാര്യങ്ങൾ എന്ന് പറഞ്ഞാൽ നമ്മളിലേക്ക് വരുന്നത് health ആവാം, സാമ്പത്തികമാകാം, career, അങ്ങനെ റിലേഷൻ, love എല്ലാം വരാം കേട്ടോ. നോക്കാം. കാർഡുകളിൽ വരുന്ന കുറച്ച് നമ്പർ പറയാം. 4, 8, 1, 7, 6, 10, 10 റിപ്പീറ്റ് ആവുന്നുണ്ട്, 2 വരുന്നുണ്ട്, 7 റിപ്പീറ്റ് ആവുന്നുണ്ട്, 3 തവണ വരുന്നുണ്ട്, 7, 6 എന്ന് പറഞ്ഞ നമ്പറും റിപ്പീറ്റ് ആവുന്നുണ്ട് കേട്ടോ. നമ്പേഴ്സെല്ലാം റിപ്പീറ്റ് ആവുന്നതാണ്. 8, 4, 10, 6, 7, 21. ഓക്കെ, ഇത്രയും നമ്പേഴ്സേ ഉള്ളൂ. സോഡിയാക് സൈനൊക്കെ പറയുമ്പോൾ ക്യാൻസർ വരുന്നുണ്ട്, ലിയോ വരുന്നു, പിന്നെ പൈസസ് വരുന്നുണ്ട്, ലിബ്ര വരുന്നുണ്ട്, അക്വേറിയസ് റിപ്പീറ്റ് ആവുന്നുണ്ട്, പിന്നെ ടോറസ്, ലിയോ, ജെമിനി. ഓക്കെ, ഇത്തരം സോഡിയാക് സൈനൊക്കെ ഇത് ഈ കാർഡുകളിൽ കാണിക്കുന്നുണ്ട്. ചിലപ്പോൾ കാണുന്നവരെ അത്തരം വ്യക്തികളായിരിക്കാം. നിങ്ങളിലേക്ക് ഈ ഒരു പൗർണമി സമ്മാനിക്കുന്നത് എന്താ പറയുക, വരുന്ന സന്തോഷമുള്ള കാര്യങ്ങൾ ഞാൻ പിന്നെ പറയാം. ആദ്യം ഞാൻ നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത് കുറച്ച് കാര്യങ്ങൾ പറയാം. ചതി, വഞ്ചന. ചതി, മറ്റുള്ളവരാൽ ചതിക്കപ്പെടാനുള്ള സാധ്യത, അല്ലെങ്കിൽ മറ്റുള്ളവരാൽ വഞ്ചിക്കപ്പെടാനുള്ള സാധ്യത, പണസംബന്ധമായിട്ടാകാം, റിലേഷൻഷിപ്പിലാകാം, ആരോഗ്യപരമായിട്ട് നമ്മൾ ഏർപ്പെടുന്ന ഏതൊരു മേഖലയാണോ ഏതൊരു സാഹചര്യങ്ങളാണോ അത്തരം കാര്യങ്ങളിൽ ചതികൾ, അതിപ്പോൾ ബാങ്കിൻ്റെ കാര്യങ്ങളിലാകാം, പേപ്പർ വർക്കുകളിലാവാം, എന്തും ആവാം. അങ്ങനെ അത്തരം കാര്യങ്ങളിലൊക്കെ തന്നെ ചതികൾ വരാനുള്ളൊരു സാധ്യത കാര്യങ്ങൾ പറയുന്നുണ്ട്. അത്തരം മനസ്ഥിതിയോടുകൂടി തന്നെ നമ്മളോട് കൂടെ നിൽക്കുന്ന വ്യക്തികൾ, അത് ഏതൊരു കാര്യത്തിലാണെങ്കിലും മൊത്തത്തിൽ നോക്കാം കേട്ടോ. ഓക്കെ, ആ ഒരൊറ്റ റിലേഷൻഷിപ്പിനെയോ money നെയോ അങ്ങനെ ഒന്നിനെ ഇത് ചെയ്ത് ഞാൻ പറയുന്നില്ല, എല്ലാത്തിലും നോക്കാം. നിങ്ങളുടെ ജീവിത സാഹചര്യങ്ങളായിട്ട് നിങ്ങൾക്ക് ചതികൾ കാര്യങ്ങളൊന്നും പറ്റാതെ കൂടെ നിൽക്കുന്നവരെ വിശ്വസിക്കാമോ എന്നൊക്കെ റീചെക്ക് ചെയ്തിട്ട് നിർത്താം ഏതൊരു വ്യക്തികളെയാണെങ്കിലും. അത്തരം സാധ്യതകൾ വരുന്നുണ്ട് ചതി. ഓക്കെ, പിന്നെ നെക്സ്റ്റ് പറയുന്നത് നിങ്ങളിലേക്ക് പല വസ്തുക്കളും, അത് സ്നേഹമായിരിക്കാം കേട്ടോ, പ്രണയവും ഇഷ്ടവും അങ്ങനെ എന്തും പല കാര്യങ്ങളും നിങ്ങളിലേക്ക് വരുന്നതോ അല്ലെങ്കിൽ എന്ത് വെച്ച് നീട്ടിയാലും അത് നിങ്ങൾ കാണാൻ തയ്യാറാവുന്നില്ല.
അത് കൂടുതൽ സ്നേഹമായിരിക്കാം. നിങ്ങൾ പലരുടെയും സ്നേഹം തിരിച്ചറിയാതെ പോകുന്നുണ്ടാകാം. ഓക്കെ, മറ്റുള്ളവരുടെ നിയന്ത്രണത്തിലായിരിക്കാം. നിങ്ങൾ നിങ്ങളിൽ നിന്ന് സോളിൽ നിന്ന് ഡിസ്കണക്റ്റ് ആയിട്ടിരിക്കുന്ന ഒരു അവസ്ഥയിലാണ് ഇപ്പോൾ ഉള്ളത്. ഓക്കെ, ഒരു എന്താ പറയുക, ഒരു മെഡിറ്റേഷൻ മോഡിലായിരിക്കാം. കുറച്ച് പേരൊക്കെ യോഗ ചെയ്യുന്നുണ്ടാകാം ഈ സമയത്തൊക്കെ, അത്ര ഇതായിരിക്കാം നിങ്ങളിലേക്ക് അതിപ്പോൾ ഒരു ജോലിയാണെങ്കിലും അങ്ങനെ നമുക്ക് കണക്കൂട്ടാം. ഒരു ജോലി വെച്ച് നീട്ടാണെങ്കിലും അതിന് ചിലപ്പോൾ കാണുന്നില്ല. നിങ്ങൾക്ക് ചുറ്റുമുള്ള ഒരുപാട് അവസരങ്ങളെ അല്ലെങ്കിൽ നിങ്ങൾ തിരിച്ചറിയുന്ന കുറേ കാര്യങ്ങളെ നിങ്ങൾ തിരിച്ചറിയാതിരിക്കുന്ന ഒരവസ്ഥ. ഓക്കെ, ടോട്ടലി നിങ്ങൾ ബ്ലാങ്കായിട്ട് കണ്ണടച്ചിരിക്കുകയാണ്. നിങ്ങൾ മറ്റുള്ളവരെ നിയന്ത്രിക്കുകയാണെങ്കിൽ നിങ്ങൾ അതനുസരിച്ചാണ് അങ്ങനെ പോകുന്നത്. നിങ്ങൾ കണ്ണ് തുറന്ന് ചുറ്റുള്ളത് എന്താണ് എന്ന് കാണാൻ വേണ്ടി ഒരിക്കലും നിങ്ങൾ തയ്യാറാവുന്നുണ്ടാവില്ല. സത്യമേത് മിഥ്യ ഏത് എന്നൊന്നും തിരിച്ചറിയാൻ കൂട്ടാക്കുന്നുണ്ടാവില്ല. കണ്ണടച്ചൊറ്റിരിപ്പാണ്. ഓക്കെ, ഞാനിങ്ങനെയാണെന്ന് പറഞ്ഞാൽ അതൊരവസ്ഥയിൽ, അതിപ്പോൾ നിങ്ങളുടെ ജോലിയിലാണെങ്കിലും റിലേഷൻഷിപ്പിലാണെങ്കിലും ഹെൽത്തിലാണെങ്കിലും എമൗണ്ട് അങ്ങനെ എന്തൊരു കാര്യത്തിലും money മാറ്ററിൽ എന്തിലാണെങ്കിലും നിങ്ങൾ അതേപോലെ കണ്ണടച്ച് ഇരുട്ടാക്കുന്ന പരിപാടി നിർത്തിയിട്ട് നിങ്ങൾ ചുറ്റുമുള്ള കാര്യങ്ങളെ വിശദമായിട്ട് കണ്ടിട്ട് അതിനനുസരിച്ച് പ്രവർത്തിക്കുമ്പോൾ നമുക്ക് നല്ല റിസൾട്ട് വരാനുള്ളൊരു സാധ്യതയുണ്ട്. അപ്പോൾ ഈ ചതി വഞ്ചനയുടെ കാര്യം പറഞ്ഞു, ചുറ്റുമുള്ള കാര്യങ്ങളുടെ ഇതും പറഞ്ഞു. സ്ട്രെങ്ത്ത്, ഒരു സ്ട്രെങ്ത്ത് ഉണ്ടാവുന്നുണ്ട്. അതിപ്പോൾ റിലേഷൻഷിപ്പിലാണെങ്കിലും health വൈസ് ആണെങ്കിലും അതിലൊരു മാറ്റം വന്നിട്ട് അതൊന്ന് മാറുന്നുണ്ട്. ഒരു കറേജ്, ഒരു പാഷൻ, എല്ലാ തരത്തിലൊരു പവർ നിങ്ങളിലേക്ക് വരുന്നുണ്ട്. നിങ്ങൾക്ക് എന്താണ് ഇപ്പോൾ നിങ്ങൾ റിലേഷൻഷിപ്പിലാണെങ്കിൽ ഒരു വ്യക്തിനെ ഇൻഫ്ലുവൻസ് ചെയ്യാൻ സാധിക്കുന്നുണ്ട്. ഒരു ഇന്നർ സ്ട്രെങ്ത്ത് എല്ലാ സ്ഥലത്തിലും ഫോക്കസ് ചെയ്യാനും ഒരു reunion സാധ്യതകളൊക്കെ ഉണ്ടോ എന്ന് വെച്ച് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ഉണ്ട് എന്ന് പറയും. കാരണം എൻ്റെ താഴെ ഒരു 10 ഓഫ് കപ്പ് ലവേഴ്സൊക്കെ വന്നിട്ടുണ്ട്, അതുകൊണ്ടാണ് അങ്ങനെ പറഞ്ഞത്. അപ്പോൾ ഒരു സ്ട്രെങ്ത് ഉണ്ടാവുന്നുണ്ട്. നിങ്ങൾ ഒരു റിലേഷൻഷിപ്പിലാണെങ്കിൽ അതിൽ നല്ലൊരു ബോണ്ടിങ് വരുന്നുണ്ട്. അത് ലവേഴ്സ് തന്നെ ആവണമെന്നില്ല, ഫ്രണ്ട്ഷിപ്പാണെങ്കിൽ എന്തൊരു കാര്യമാണെങ്കിലും ഒരു സ്ട്രെങ്ത്ത് കാര്യങ്ങൾ വരുന്നുണ്ട്. ജോലിയിലായിക്കോട്ടെ കരിയറിലായിക്കോട്ടെ എന്തിനാണെങ്കിലും ഒരു സ്ട്രെങ്ത്ത് വരുന്നതായിട്ട് എന്ത് പ്രതിസന്ധികൾ എന്ത് കാര്യങ്ങൾ വന്നാലും അതിനെ തരണം ചെയ്ത് മുന്നോട്ട് പോകാൻ പറ്റുന്നതായിട്ട് അതിൽ പറയുന്നുണ്ട്. പിന്നെ പറയുന്നത് പണസംബന്ധമായിട്ട് ഒരുപാട് കാര്യങ്ങൾ പണസംബന്ധമായിട്ട് നിങ്ങളിലേക്ക് വരുന്നുണ്ട്. career ഓപ്പർച്യൂണിറ്റീസ് ആവാം, അതും പണം തന്നെയാണല്ലോ. അതേപോലെ തന്നെ മാനിഫെസ്റ്റേഷൻ കാര്യങ്ങളൊക്കെ നിങ്ങൾ ചെയ്യുകയാണെങ്കിൽ വളരെയധികം വർക്കാകും. എന്തെങ്കിലും നിങ്ങൾക്ക് ലഭിക്കാത്തതോ നിങ്ങൾ ആഗ്രഹിക്കുന്നതായ കാര്യങ്ങൾ മാനിഫെസ്റ്റ് ചെയ്ത് നോക്കുക. നിർബന്ധപൂർവ്വം അത് കിട്ടും എന്ന് വിചാരിച്ചിട്ടല്ല. ഇപ്പം നാളെ കാലത്തൊരു BMW വേണമെന്ന് പറഞ്ഞ് മാനിഫെസ്റ്റ് ചെയ്താൽ മറ്റന്നാൾ BMW വന്നിട്ടല്ല. മാനിഫെസ്റ്റേഷൻ വർക്കാവുന്നതാണെങ്കിൽ വർക്കാവും, നിങ്ങൾക്ക് ലഭിക്കേണ്ടതാണെങ്കിൽ തീർച്ചയായിട്ടും വർക്കാകും. പിന്നെ നിങ്ങളൊരു പുതിയ ബിസിനസ്സോ കാര്യങ്ങളോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ പുതിയതായിട്ട് തുടങ്ങാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ അതിലൊരു പ്രോസ്പെരിറ്റി കാര്യങ്ങളാണ്, ഫിനാൻഷ്യലായിട്ടുള്ളൊരു career ഓപ്പർച്യൂണിറ്റി കാര്യങ്ങളൊക്കെ തന്നെ നിങ്ങളിലേക്ക് വരുന്നതായിട്ടും കാണിക്കുന്നുണ്ട്. ഓക്കെ, വളരെ പോസിറ്റീവായിട്ടുള്ളൊരു കാര്യം തന്നെയാണ്. പിന്നെ ഇപ്പോഴത്തെ അവസ്ഥയിൽ നിങ്ങൾ വല്ലാത്തൊരു ഫെഡപ്പായിട്ടുള്ളൊരു അവസ്ഥ കാര്യങ്ങളൊക്കെയാണെങ്കിൽ നിങ്ങളുടെ എന്തൊക്കെയാണോ നിങ്ങളിലുള്ള കാര്യങ്ങൾ അതിനെ റിലീസ് ചെയ്യുക. നെഗറ്റീവായിട്ടുള്ള എല്ലാ കാര്യങ്ങളും, മദ്യമാകാം, ഡ്രഗാകാം, നെഗറ്റീവ് എനർജീസ് ആവാം, അങ്ങനെ എന്തും ആവാം. അങ്ങനെ അത്തരം കാര്യങ്ങളെല്ലാം തന്നെ നിങ്ങളിൽ നിന്ന് മൊത്തത്തിൽ മാറ്റി നിങ്ങളെ ഒട്ടും ഓക്കെ അല്ലാത്ത ആ സാഹചര്യത്തിൽ നിന്ന് പൂർണ്ണമായിട്ട് മാറുക എന്നാണ് പറയാനുള്ളത്. നിങ്ങളെ മനസ്സോക്കെയാക്കുന്ന നിങ്ങളുടെ ഏത് സാഹചര്യമാണോ അതിനോട് ഒത്തൊഴുകി പോകുക. അപ്പോൾ എത്ര വലിയ ബുദ്ധിമുട്ടുള്ള റിലേഷൻഷിപ്പ് ആണെങ്കിലും എന്തൊരു കാര്യങ്ങളാണെങ്കിലും അതിൽ നിന്ന് പൂർണ്ണമായിട്ടും പാടെ മാറിപ്പോകുക എന്നാണ് പറയുന്നത്. അതൊരു സാഹചര്യമാകാം, റിലേഷൻഷിപ്പ് കൂടുതലായതുകൊണ്ട് അങ്ങനെ വായിൽ വന്നതാണ്. ഓക്കെ, പിന്നെ നിങ്ങൾക്ക് ഈ ഒരു സമയത്ത് ഇത് ഇതിൻ്റെ എനർജി എത്ര നാൾ വേണമെങ്കിലും നിൽക്കാം നമ്മൾ. ഓക്കെ, ഇതിൻ്റെ എനർജി എന്ന് പറയുമ്പോൾ ഒരു നിങ്ങൾക്ക് ശരിയേത് തെറ്റേതെന്ന് തിരിച്ചറിയാൻ പറ്റാത്ത പല സാഹചര്യങ്ങൾ ചിലപ്പോൾ നിങ്ങളുടെ മുമ്പിൽ വരും. അത് വേണോ ഇത് വേണോ, ഒരു റൈറ്റ് ചോയ്സ് ഇല്ല, ഏത് വേണമെന്ന് നിങ്ങൾക്കറിയാം. നിങ്ങൾ കൺഫ്യൂഷനിലാണ്. ഈ ഒരു പൗർണമി നിങ്ങൾ അത്തരം കൺഫ്യൂഷൻ സമ്മാനിക്കുന്നുണ്ട്. അവിടെ നിങ്ങൾ വ്യക്തമായ ഒരു തീരുമാനം എടുക്കുമ്പോൾ അതിനനുസരിച്ച് നിങ്ങൾക്ക് മുന്നോട്ട് പോകാൻ പറ്റും. തീരുമാനം എടുക്കാൻ പറ്റാതെ നിൽക്കുന്ന അവസ്ഥകൾ കുറേ സാഹചര്യങ്ങൾ നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ ഉണ്ടാവുന്നുണ്ടാകാം, ജോലി സ്ഥലത്ത് ഉണ്ടാകുന്നുണ്ടാകാം, health വൈസിലുണ്ടാകാം, എല്ലാ സ്ഥലത്തും ഉണ്ടാകുന്നുണ്ടാകാം. അതൊന്ന് ശ്രദ്ധിക്കുക, നല്ല രീതിയിൽ ആലോചിച്ച് തീരുമാനങ്ങൾ എടുക്കുക. പിന്നെ ഒരു എന്താ പറയുക, ഒരു ഹാപ്പി ഫാമിലി നിങ്ങൾക്ക് ലഭിക്കുന്നുണ്ട്. ഒരു എല്ലാ തരത്തിലുള്ള ഒരു ബ്ലിസ്ഫുൾ ആയിട്ടുള്ള റിലേഷൻഷിപ്പ്, നല്ലൊരു കുട്ടികളും ഫാമിലിക്കായിട്ട് നല്ലൊരു ഇത്, ഒരു ഹാപ്പിനെസ്, ഒരു ഫുൾഫിൽമെൻറ്റ്. എന്താണ് നിങ്ങൾ സ്വപ്നം കണ്ടത് അതെല്ലാം നിങ്ങൾക്ക് ലഭിക്കുന്നുണ്ട്. വളരെ ഹാപ്പി ആയിട്ട് നിങ്ങൾക്ക് മുന്നോട്ട് പോകാൻ സാധിക്കുന്നുണ്ട്. ഒരു love സപ്പോർട്ട് എല്ലാ തരത്തിലും വളരെ ഹാപ്പിയസ്റ്റ് ആയിട്ട് പോകാൻ സാധിക്കുന്നുണ്ട്. അത്തരം കാര്യങ്ങൾ നിങ്ങളിലേക്ക് വരുന്നുണ്ട്. പിന്നെ അത് മാത്രമല്ല കേട്ടോ, സന്തോഷം മാത്രമല്ലല്ലോ, ചലഞ്ചസ് വരുന്നുണ്ട് ഭയങ്കരമായിട്ടുള്ള. career ഇലാകാം, ലൈഫിലാവാം, ഒരുപാട് കോമ്പറ്റീഷൻ, മത്സരങ്ങൾ, നമ്മളതിലോട്ട് എന്താ പറയുക, നമ്മുടെ കൺട്രോൾ നഷ്ടപ്പെടുന്നൊരവസ്ഥ. അവിടെ നമ്മളപ്പോൾ കൺട്രോൾ നഷ്ടപ്പെടുന്ന, അതാണ് നമ്മൾ പറഞ്ഞ പല കൺഫ്യൂഷൻ സ്റ്റേജസ് കാര്യങ്ങളൊക്കെ വരുമ്പോൾ അതിനെല്ലാം ഓവർകം ചെയ്യാൻ വേണ്ടി നമ്മൾ സ്ഥിരമായിട്ട് അങ്ങ് നിൽക്കുക. എന്ത് വന്നാലും ഇതും കടന്നു പോകും, എനിക്കിതിനെ ഓവർകം ചെയ്തേ പറ്റൂ എന്നൊരവസ്ഥയിൽ നിന്ന് പോസിറ്റീവായിട്ട് പോവുക. ഓക്കെ, ഇപ്പോൾ നല്ലൊരു സമയമാണെന്ന് പറയുന്നുണ്ട്. ഒരു കർമ്മ ലൈഫ് സൈക്കിൾ കാര്യങ്ങളൊക്കെ ചിലപ്പോൾ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നുണ്ടാകും, ചിലപ്പോൾ അത് ഓൾറെഡി കഴിഞ്ഞിട്ടുണ്ടാകാം. ഒരു ടേണിംഗ് പോയിന്റ് ഉണ്ടാവുന്നുണ്ട്. നിങ്ങൾ എന്തിനാണോ ഒരു ടേണിംഗ് പോയിന്റ് ആഗ്രഹിച്ചത്, അത് പല കാര്യത്തിലാവാം, റിലേഷൻഷിപ്പിലാവാം, career ഇലാവാം, ഈ പറഞ്ഞ എല്ലാത്തിനെയും മിക്സ് ചെയ്തിട്ടാണല്ലോ പറയണേ. ഒരു ടേണിംഗ് പോയിന്റ് ഉണ്ടാവുന്നുണ്ട്, ഒരു സഡൻലി ഒരു ചേഞ്ച് ഉണ്ടാവുന്നുണ്ട്. നിങ്ങളൊട്ടും വിചാരിക്കാത്തൊരു വിധി അവിടെ നടപ്പാകുന്നുണ്ട്. അതിന് കയറ്റിറക്കങ്ങളുണ്ടാകാം. ഒട്ടും അൺപ്രഡിക്റ്റബിൾ ആയിട്ടുള്ള ഒരു കാര്യം നിങ്ങളുടെ ഇതിൽ സംഭവിക്കുന്നുണ്ട്. ഓക്കെ, ഒരു പൂർത്തീകരണം ഉണ്ടാവുന്നുണ്ട്. ഓക്കെ, എല്ലാ തരത്തിലും നിങ്ങൾ ആഗ്രഹിക്കുന്ന പോലെ തന്നെ ഒരു സെലിബ്രേഷൻ നിങ്ങളുടെ ലൈഫിലോട്ട് വരുന്നുണ്ട്, ഒരു പൂർത്തീകരണം വരുന്നുണ്ട്. എല്ലാ തരത്തിലേക്ക് സന്തോഷവും കാര്യങ്ങളൊക്കെ തന്നെ നിങ്ങളുടെ ലൈഫിലോട്ട് വരുന്നുണ്ട്. പിന്നെ എന്ത് തന്നെയാണെങ്കിലും നിങ്ങൾ എന്തൊരു കാര്യം ചെയ്യുമ്പോഴും നിങ്ങൾക്ക് അതിനെ നല്ല രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകണം. ഒരു റിലേഷൻഷിപ്പ് ആയിക്കോട്ടെ, അല്ലെങ്കിൽ ഒരു സ്ഥാപനമായിക്കോട്ടെ, അല്ലെങ്കിൽ എന്തോ ആയിക്കോട്ടെ, ഒരു യൂട്യൂബ് ചാനലായിക്കോട്ടെ, നമ്മൾ തുടങ്ങിക്കഴിഞ്ഞാൽ അതിനെ നമുക്ക് പടിപടിയായി മുന്നോട്ട് കൊണ്ടുപോകണം, അതിനൊരു വളർച്ച ഉണ്ടാക്കണം എന്നൊരു ലോങ് ടൈം സക്സസോട് കൂടി തന്നെ, ഒരു വിഷനോട് കൂടി തന്നെ അതിനെ കാണാത്ത വ്യക്തികളുണ്ടാകാം റിലേഷൻഷിപ്പ് എന്തിനും. അപ്പം അതിനത്തരത്തിൽ കാണാൻ വേണ്ടി ശ്രമിക്കുക. ഒരു താൽക്കാലിക വിജയം മാത്രമായിരിക്കരുത് നിങ്ങൾ ആഗ്രഹിക്കുന്നത്. ഓക്കെ, സാർത്ഥത വെടിയാൻ വേണ്ടി ശ്രമിക്കുക. ഓക്കെ, അത്തരത്തിൽ വരുമ്പോൾ നിങ്ങളുടെ എല്ലാ വ്യക്തികളും പ്രവൃത്തികളും കാര്യങ്ങളും എല്ലാം നിങ്ങളിൽ നിന്ന് പിന്നോട്ട് പോകും എന്നും കൂടി മനസ്സിലാക്കുക. പിന്നെ ലവേഴ്സ് കാർഡ് വരുന്നുണ്ട്. ലവേഴ്സ് കാർഡ് എന്ന് പറയുമ്പോൾ നമ്മൾ നേരത്തെ 10 ഓഫ് കപ്പ് പറഞ്ഞ പോലെ തന്നെ ഒരു love, ഒരു പാർട്ട്ണർഷിപ്പ്, ഒരു റിലേഷൻഷിപ്പ്, ഒരു യൂണിയൻ, സെക്ഷലി, മെൻ്റലി എല്ലാ തരത്തിലും ഒരു പാഷനായിട്ടുള്ള, ഒരുപാട് വാല്യൂ കൊടുക്കുന്ന, ഒരു അലൈൻമെൻറ്റിലുള്ള, ഒരു ഡീപ്പായിട്ടുള്ളൊരു love ഓക്കെ നിങ്ങളിലേക്ക് വരുന്നുണ്ട്, അല്ലെങ്കിൽ സംഭവിക്കുന്നുണ്ട്, ഒരു സ്ട്രെങ്ത് ഉണ്ടാവുന്നുണ്ട്, രണ്ടുപേര് തമ്മിൽ ഒന്നാകുന്ന ഒരു അവസ്ഥ കാര്യങ്ങൾ വരുന്നുണ്ട്. അതാണ് ഞാൻ പറഞ്ഞ നേരത്തെ റീയൂണിയൻ്റെ കാര്യം പറഞ്ഞത്. ഓക്കെ, പിന്നെ അതേപോലെ തന്നെ ഒരുപാട് ക്രിയേറ്റീവായിട്ടുള്ള ഓപ്പർച്യൂണിറ്റീസ്, അത് റിലേഷൻഷിപ്പിലാവാം, career ഇലാവാം, എന്തിലാവാം, ഒരുപാട് ഓപ്പർച്യൂണിറ്റീസ് വരുന്നുണ്ട്. നിങ്ങളുടെ ഉള്ളിൻ്റെ ഉള്ളിൽ തന്നെ നിങ്ങൾക്ക് പല കാര്യങ്ങൾക്കും ആൻസർ കിട്ടുന്നുണ്ട്. പല കാര്യങ്ങളും നിങ്ങൾ തിരിച്ചറിയുന്നുണ്ട്. ഒരു ക്യൂരിയസ് ആയിട്ട് നിങ്ങളതിനെ നോക്കി കാണുന്നുണ്ട്. ഒരുപാട് പോസിബിലിറ്റീസ് നിങ്ങളിലേക്ക് വരുന്നു. ഒരുപാട് അവസരങ്ങൾ ഏത് തരത്തിൽ വേണമെങ്കിലും ആവാം. ഒരു ഹാപ്പി സർപ്രൈസ് നിങ്ങളിലേക്ക് എത്തുന്നുണ്ടാകാം. അതുപോലെ തന്നെ നിങ്ങൾ ഒരുപാട് എന്താണ് സ്വപ്നം കാണുന്നത് അത് നിങ്ങളിലേക്ക് എത്തുന്നുണ്ട്. സെൻസിറ്റീവായിട്ടിരിക്കുക. ഒരു പുതിയ പ്രണയം കാര്യങ്ങളൊക്കെ നിങ്ങളിലേക്ക് വരുന്നതായിട്ടും കാണിക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഈ പൗർണമി നമുക്കൊട്ടും മോശമല്ല, വലിയ കുഴപ്പമില്ല. വലിയ നെഗറ്റീവ് കാർഡ്സ് വന്നെങ്കിൽ ശ്രദ്ധിക്കാവുന്ന കാര്യങ്ങളാണ് പറഞ്ഞിട്ടുള്ളത്. ഓൾ ഓവർ വളരെ പോസിറ്റീവായിട്ടുള്ള ഒരു എനർജി ആയിട്ടാണ്. ചതി കാര്യങ്ങൾ ശ്രദ്ധിക്കുക, ചുറ്റുമുള്ളത് കണ്ണുതുറന്ന് കാണാൻ വേണ്ടി ശ്രമിക്കുക. ഒരുപാട് പ്രതിരോധത്തിലാകുന്ന പല അവസ്ഥകളും കാര്യങ്ങളും ലൈഫിലുണ്ടാകാം. അതിനെല്ലാം അതിനെ ഓവർകം ചെയ്ത് പോകാൻ വേണ്ടി നോക്കുക. പുതിയ പ്രണയം വരുന്നുണ്ട്, ചിലപ്പോൾ പഴയ പ്രണയമായിരിക്കാം, എന്തോ ആവാം. എന്ത് തന്നെയാണെങ്കിലും കൊള്ളാവുന്നതാണെങ്കിൽ മാത്രം എടുക്കുക. ഓക്കെ, ഹാപ്പി ആയിട്ട് പോവുക, ഇതേ പറയാനുള്ളൂ. അപ്പോൾ നമ്മൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണുന്നവരെ ബൈ ഫ്രം mishani.